ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ നിങ്ങളോട് ചേർന്നൊരു ചെറിയ ചിന്ത അത് ഒന്നിച്ച് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും വാക്യങ്ങളാണ് വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവൻ തൻ്റെ സഹോദരനായ ശിമോനെ ആദ്യം കണ്ട് അവനോട്, ഞങ്ങൾ മശിഹയെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്കൊന്നിച്ച് അന്ത്രയോസിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഓർക്കാം എന്ന് വിചാരിക്കുകയാണ്. ഈ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുൻ അത് ഈ മുൻപോട്ടുള്ള ചില വാക്യങ്ങൾ പഠിച്ചാൽ ഏതാണ്ട് അഞ്ച് പേര് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അരികിൽ വന്നതിനെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. നാല് പേരെ യേശു കണ്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ അഞ്ചു വിധ കാഴ്ചകൾ നമുക്ക് ഈ മുൻഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ആ കുഞ്ഞാടിനെ കണ്ടതായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു പ്രധാന ശിഷ്യനായിരുന്ന അന്ത്രയോസ് നമുക്കെല്ലാവർക്കും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സുവിശേഷം അറിയിക്കേണ്ടതിൻ്റെ ആവശ്യകത ഒരു അത് ഓരോരുത്തർക്കും ഉണ്ടെന്നുള്ള സത്യം ഈ അന്ത്രയോസിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അന്ത്രയോസ് സ്നാപകയോഹന്നാൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നത് യഹൂദിയയിൽ സ്നാപകയോഹന്നാൻ തൻ്റെ ഉണർവ് പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാലത്താണ്. പലസ്തീൻ്റെ ഏതാണ്ട് നാനാഭാഗത്തുനിന്നും ജനങ്ങൾ അവിടെ തടിച്ചുകൂടി. നാനൂറ് വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രവാചകൻ അവരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് യോഹന്നാൻ്റെ പ്രസംഗങ്ങൾ നാടെങ്ങുമുള്ള യഹൂദന്മാരുടെ ഇടയിൽ പുതിയ ഉണർവും പ്രത്യാശയും ഉളവാക്കി. ആ മശിഹയുടെ വരവിനായിട്ട് ജനങ്ങളെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രസംഗങ്ങളായിരുന്നു യോഹന്നാൻ്റെ അതേ ആ പ്രസംഗം എന്ന് പറയുന്നത്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്നുള്ള ആഹ്വാനം പലസ്തീൻ നാട്ടിലുള്ള യഹൂദന്മാരുടെ ശ്രദ്ധയെ വളരെ ആകർഷിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഗലീല പ്രദേശങ്ങളിൽ നിന്നും യഹൂദ യഹൂദ്യ മരു മരുഭൂമിക്കപ്പുറമുള്ള യോർ യോർദാൻ്റെ താഴ്വരയിലേക്ക് വലിയ ഉണർവ് പ്രസംഗങ്ങൾ കേൾക്കുവാനായിട്ട് പോയവരുടെ കൂട്ടത്തിൽ അന്ത്രയോസ് ഉണ്ടായിരുന്നതാണ് വായിക്കുന്നത്.
പ്രസ്തുത ഉണർവിൻ്റെ ആ സ്വാധീനത്തിൽപ്പെട്ട് അന്ത്രയോസിന് യോഹന്നാന്റെ ശിഷ്യഗണത്തിൽ ചേരുന്നതിന് അതേ അധികം താമസം വേണ്ടി വന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം ശ്രദ്ധയോടെ പഠിച്ചാൽ, പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും അവൻ്റെ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നു പോകുന്ന യേശുവിനെ നോക്കിയിട്ടെന്നാണ് വായിക്കുന്നത്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ നിലയിൽ തൻ്റെ യോഹന്നാന്റെ ശിഷ്യഗണത്തിൽ ചേരുവാനായിട്ടിടയായി ദൈവരാജ്യത്തിൻ്റെ ആ ആഗമനത്തിനു വേണ്ടിയും മശിഹായുടെ വരവിന് വേണ്ടിയും ആഗ്രഹിച്ച അന്ത്രയോസിന് യോഹന്നാന്റെ ശിഷ്യത്വം തീർച്ചയായും ഒരു വലിയ ഒരുക്കത്തിൻ്റെ അനുഭവമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അന്ത്രയോസ് യേശുവിനെ കണ്ടെത്തുന്ന ആ കാര്യം യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയാറിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിങ്ങനെയാണ്: ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ടു, യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ അവർ പിന്നാലെ വരുന്നത് കണ്ടിട്ട് അവരോട് നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവർ റബ്ബി എന്ന് വെച്ചാൽ ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട് വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ടു. അന്ന് അവനോടുകൂടെ പാർത്തു. അപ്പോൾ ഏകദേശം പത്താം മണി നേരമായിരുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യം, ആ കുഞ്ഞാടിനെ, അത് വാസ്തവത്തിൽ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാടിനെ ഈ അന്ത്രയോസ് കണ്ടെത്തുവാനായിട്ടിടയായി. അന്ത്രയോസ് തൻ്റെ ഒരു സ്നേഹിതനോടുകൂടെ യേശുവിനെ പിന്നാലെ പോയി. ഇന്ന് രാത്രി അവൻ യേശുവിനോട് പാർക്കുകയും തന്നെ വളരെ അടുത്ത് പരിചയപ്പെടുകയും ചെയ്തതായിട്ടാണ് ഈ താഴോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഉടൻ തന്നെ അവൻ തൻ്റെ സഹോദരനായ സിമോൻ പത്രോസിനെ കണ്ടു. തങ്ങൾ മശിഹയെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെയും യേശുവിൻ്റെ അടുക്കിലേക്ക് ആനയിച്ചു. അങ്ങനെ ഗലീലയിൽ നിന്ന് വന്നുചേർന്ന പലരും യേശുവിനെ പരാജയപ്പെടുവാന സോറി പരിചയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ യേശുവിനെ കുറിച്ചുള്ള ആ ബഹുമാനവും സ്നേഹവും മതിപ്പുമുള്ള ഉള്ളിൽ നിറഞ്ഞിട്ട് ഏറ്റവും അത് വികാരഭരിതനായി തീർന്ന അവൻ പ്രസംഗ അത് ങ്ങൾ യോഗങ്ങൾക്കും മറ്റുള്ളതായ കാര്യങ്ങൾക്ക് യേശുവിൻ്റെയും യോഹന്നാൻ്റെയും പുറകെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു ദിവസം അന്ത്രയോസ് തൻ്റെ സഹോദരനായ പത്രോസിനോടും മറ്റു ചിലത് ചില സ്നേഹിതന്മാ സ്നേഹിതനായ സ്നേഹിതന്മാരോടുകൂടെ കഫർന്നഹൂമിൻ്റെ തീരത്ത് ഗലീല കടലിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു അവിടെ ചെന്ന്, എന്നെ അനുഗമിക്ക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞു. അവരെ ക്ഷണിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നിൻ്റെ പതിനേഴാമത്തെ വാക്യം. അവർ സന്തോഷത്തോടുകൂടെ തങ്ങളുടെ തൊഴിലും ഉപകരണങ്ങളും വിട്ട് യേശുവിനെ അനുഗമിച്ചു. അന്ത്രയോസ് തൻ്റെ സാധാരണ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി കർത്താവിൻ്റെ വിളി തൽക്ഷണം കേട്ടനുസരിക്കുവാൻ ഇടയായത് ആ അവൻ അതിനുവേണ്ടി ഒരു ഒരുക്കപ്പെട്ട ഹൃദയം ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ഭക്തിയുള്ള ഒരു കുടുംബത്തിലെ ജീവിതം, യഹൂദ മരുഭൂമിയിലെ ഉണർവ് പ്രസംഗങ്ങൾ, യോഹന്നാന്റെ ശിഷ്യത്വം, യേശുവിനെ കണ്ടുമുട്ടുന്നതിനും പരിചയപ്പെടുന്നതിനും ലഭിച്ച അവസരം, ഇതൊക്കെയും പ്രസ്തുത വിളിക്കായിട്ട് അവനെ ഒരുക്കി എന്നുള്ളതാണ്. കർത്താവ് നമ്മെ ഓരോരുത്തരെയും സാധാരണമായുള്ള സാഹചര്യങ്ങൾ കൂടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വിളി കേൾക്കുവാനും അനുസരിക്കുവാനുമായി ഒരുക്കപ്പെടേണ്ടതിന് നാം എന്ത് ചെയ്യണം? നമ്മെ തന്നെ പരമാർത്ഥയോടെ പരിശുദ്ധാത്മാവിൻ്റെ സ്വാധീനത്തിന് വിധേയമാക്കി കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. പലപ്പോഴും അതറിയാതെ ഇരിക്കുകയാണ് നാം ഓരോരുത്തരും. അന്ത്രയോസിൻ്റെ ജീവിതത്തിൽ വിളങ്ങിക്കാണുന്ന ചില സ്വഭാവ വിശേഷ വൈശിഷ്ട്യങ്ങളെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് അത് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ആദ്യം വിളിക്കപ്പെട്ടവൻ എന്ന ഒരർത്ഥത്തിൽ നമുക്ക് ഈ പത്രോസിനെ സോറി അന്ത്രയോസിനെ കുറിച്ച് നമുക്ക് കാണാണ്ട് കഴിയും. എന്നാൽ ശിഷ്യന്മാരുടെ ഇടയിൽ ഒന്നാം സ്ഥാനമോ ഒരു മുന്നണി സ്ഥാനം പോലുമോ അന്ത്രയോസിന് ഉണ്ടായിരുന്നതായി നാം സുവിശേഷത്തിൽ കാണുന്നില്ല. കർത്താവ് പ്രത്യേക സന്ദർഭങ്ങൾ തന്നോട് കൂടെ കൊണ്ടുപോയ ശിഷ്യന്മാരുടെ ഉത്സംഗത്തിൽ തന്നോടുകൂടെ യേശുവിനെ ആദ്യം കെട്ടറിഞ്ഞ യോഹന്നാൻ ഉണ്ടായിരുന്നെങ്കിലും അന്ത്രയോസിന് സ്ഥാനമില്ലായിരുന്നു. ഈ ഭാഗം നമ്മെ ചിന്തിക്കുമ്പോൾ താൻ ഒരു സ്ഥാനലബ്ധിക്കായി പ്രശ്നമുണ്ടാക്കുന്നവനായിരുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, പല സഭാ നേതാക്കന്മാരെയും അല്ലെങ്കിൽ ഈ ശുശ്രൂഷ മേഖലകളിലേക്ക് ഒരുപക്ഷെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വന്ന് തങ്ങളെ ആ നിലയിൽ എല്ലാ സ്ഥാനത്തും എല്ലാ മേൽക്കോയ്മയും നൽകി എല്ലാവരും തന്നെ അംഗീകരിക്കുകയും എല്ലാവരും എല്ലാത്തിനും ഒന്നാം സ്ഥാനം നൽകി നൽകണമെന്ന് ശഠിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്നും അങ്ങനെയാണ് അത് ഈ വിശ്വാസഗോളത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ അന്ത്രയോസിനെ സംബന്ധിച്ച് താൻ ആ താനാണ് ആദ്യം കർത്താവിനെ കണ്ടുമുട്ടി. അതുകൊണ്ട് എനിക്ക് ഒന്നാം സ്ഥാനം വേണം, കർത്താവ് എവിടെ പോയാലും എന്നെ കൊണ്ടുപോകണം, ഏ കർത്താവ് എന്നാ ചെയ്താലും എന്നോട് ആലോചിക്കണം, ഏ അതുപോലെ തന്നെ എന്താ കാര്യങ്ങൾ ചെയ്താലും എന്നെ കൂടാതൊന്നും ആലോചിക്കാതിരിക്കരുത് എന്ന് പറഞ്ഞ് അന്ത്രയോസിൻ്റെ വായിൽ നിന്നൊരു വാക്ക് നമ്മൾ കേട്ടിട്ടില്ല. ഏ അങ്ങനെ നമ്മൾ ഒരിക്കലും അന്ത്രയോസിനെ നമുക്ക് കാണാനായിട്ട് ഈ വിശുദ്ധ തിരുവെഴുത്തിൽ പ്രത്യേകിച്ച് സുവിശേഷങ്ങൾ കാണാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, അന്ത്രയോസും നാമും തമ്മിൽ എത്ര വ്യത്യാസം. നമ്മളൊക്കെ ആണെങ്കിൽ സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കടിപിടിയാണ് കൂട്ടുന്നത് അല്ലേ? ആ കസേരയിൽ ഒന്ന് ഇരുന്ന് കിട്ടിയാൽ എത്രയോ നല്ലതാണ്, ആ സ്ഥാനത്തൊന്ന് വന്നു ചേർന്നാൽ എത്ര നല്ലതാണെന്ന് ചിന്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്. കാരണം ഞാൻ ഒരു പൈനിയർ വർക്കറാണ്, അല്ലെങ്കിൽ ഒരു പൈനിയറായിട്ട് വന്ന ഒരു വേലക്കാരനാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും കടിപിടി കൂടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഓർപ്പിച്ചല്ലോ, അതേ വേ അതെ ഈ ഉടമസ്ഥൻ അത് കൃഷി ചെയ്ത് വളർത്തിയെടുത്ത് വന്ന കൊണ്ടുവന്നതായ ആ കൃഷിഭൂമി, കൃഷിയിടങ്ങളിലെ അതെ ഓരോരോ വസ്തുക്കളും അത് ആനയും മറ്റുള്ളതായ വന്യജീവികൾ വന്ന് നശിപ്പിച്ചപ്പോൾ അതിനെ എങ്ങനെയാണ് അത് ഓടിച്ചു വിട്ടത്? അത് ആ പാട്ട് അടിക്കുക, പട പടക്കം പൊട്ടിക്കുക എന്നിത്യാദി കാര്യങ്ങളാണ്. അവസാനമായിട്ടാണ് താന് താൻ വളർത്തിയ, പ്രത്യേകിച്ച് പ്രാക്ടീസ് കൊടുത്തു വന്നതായ രണ്ട് പട്ടികളെ ആ ആനയെ മറ്റു ഓടിക്കാനായിട്ട് അത് അത് അഴിച്ചുവിട്ടത്. അതിനെ അതിര് കടത്തി കൃഷിയിടങ്ങൾ കടത്തി വിട്ടെങ്കിലും തിരിച്ചു വന്നപ്പോൾ അതുങ്ങൾ തമ്മിൽ കാണിച്ചതായ ഓരോ വികൃതികൾ അല്ലെങ്കിൽ അന്യോന്യം അത് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി അത് കടുപിടി കൂടി അത് ഏറ്റവും അത് വലിയ നിലയിൽ വളർന്നു വന്നതായ ഓരോരോ ചെടികളൊക്കെ നശിപ്പിച്ചതിനെ കുറിച്ച് അത് ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിക്കുകയുണ്ടായി. കാശ് മുടക്കിയ ഉടമസ്ഥന് അത് സഹിക്കാൻ പറ്റിയില്ല. അടുത്തത് അടുത്ത ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ വിളവെടുക്കേണ്ട സമയമായി വരികയായിരുന്നു. എന്നാൽ തന്നെ കരളലിയിപ്പിച്ച സംഭവം എന്ന് പറയുന്നത് അത് ഈ പട്ടികൾ അന്യോന്യം എന്തോ പേശി പുലമ്പി അതെന്ത് ചെയ്തു, ആ കൃഷികൾ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ നെഞ്ചത്ത് കൈവച്ച് കർഷകൻ പറയുകയാണ്, ഇതിനേക്കാൾ ഭേദം ആ ആന വന്ന് പത്തെണ്ണം തിന്നേച്ചു പോകുന്നതായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കൊടുത്ത് വളർത്തി എടുത്ത് പ്രാക്ടീസ് കൊടുത്തതായ ഈ നായ്ക്കൾ എന്തിനാണ് ഇതുപോലെ കടിപിടി ഉണ്ടാകുന്നത് എന്ന് അത് ആ കർഷകൻ ചിന്തിക്കുകയുണ്ടായി. ഇതിനകത്ത് ഒരു തെല്ലൊരു കാര്യം നാം ചിന്തിക്കേണ്ടതായിട്ടില്ലേ? നാം ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ദൈവമക്കളാണ്, അതുപോലെ ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവരാണ്, ആത്മാക്കളെ നേടുന്നവരാണ്. അതുപോലെ അങ്ങനെയുള്ളതായ വലിയ ഉത്തരവാദിത്വമുള്ള ഔദ്യോഗിക കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും കടിപിടി കൂടാതെ മുൻപോട്ട് പോകണമെന്ന് നമ്മെ ഓർപ്പിക്കുന്ന ഒരു വലിയ സത്യമാണ്. ഇതിന്ന് വളരെയധികം ദോഷകരമായ നിലയിൽ നാം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പത്രോസിനെ സോറി അന്ത്രയോസിനെ സംബന്ധിച്ച് അന്ത്രയോസിന് അതേ സ്ഥാനം ആ സ്ഥാനമൊന്നും വേണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവന് അത് ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് എല്ലാവരും കാണുക ഒളിച്ചിരിക്കാനും എല്ലാവരും കാണുക പ്രത്യക്ഷപ്പെടാനും ആരും കാണാതെ ഒളിച്ചിരിക്കാനും നാം പഠിക്കണം. ഏലിയാവ് അത് എല്ലാവരും കാണുക പ്രത്യക്ഷപ്പെടാനായിട്ട് യഹോവയായ ദൈവം പറഞ്ഞു, നീ ആഹാബിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കെരീത്ത് തോട്ടിൽ പോയി ഒളിച്ചിരിക്കാനും ഇടയായി. ഏലിയാവിന് ഈ രണ്ട് സ്വഭാവങ്ങളും അറിയാമായിരുന്നു. ദൈവം അവനെ പ്രാക്ടീസ് ചെയ്തിരുന്നു. ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കും നാമും ആ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവരും കാണുക പ്രത്യക്ഷപ്പെടാനും ഏ ആരും കാണാതെ എന്ത് ചെയ്യാണ്, അത് മറഞ്ഞിരിക്കുവാനായിട്ടും അല്ലെങ്കിൽ ആ നിൽ അത് അടങ്ങിയിരിക്കുവാനായിട്ടും ശീലിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്ത്രയോസിൽ ആ സ്വഭാവം നിഴലിച്ച് കാണുന്നില്ലേ?
ശിഷ്യന്മാരുടെ നേതാവായ പത്രോസിനെ പോലും യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? അന്ത്രയോസില്ലേ? ഇതിനൊക്കെയും പുറമെ ശിമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് എന്നാണ് അവനെക്കുറിച്ച് സാധാരണ പറഞ്ഞു വന്നിരുന്നത്. ഒരു പയനിയർ എന്ന പോലെ ഒരു വാക്ക് അത് അവിടെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഗ്രീക്കരുടെ യഹൂദന്മാരുടെ ഇടയ്ക്ക് പ്രോട്ടോ പ്രോട്ടോക്ലീറ്റ് എന്ന് പറയുന്ന ഒരു ഒരു ഇതുണ്ട്. അത് അന്ത്രയോസിനെ കുറിച്ച് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം വിശ്വാസത്തിലേക്ക് വന്നവനെന്നാണ്. അപ്പോൾ ആദ്യം വിശ്വാസത്തിലേക്ക് വന്നവൻ എന്നുള്ളതായ ഗ്രേക്കറുടെ ഇടയിലുള്ളതായ ആ പ്രോട്ടോ ക്ലീ ക്ലീറ്റ് എന്നുള്ളതായ പദം, ഏ ആദ്യ വിശ്വാസി അല്ലെങ്കിൽ ആദ്യം വിശ്വാസത്തിലേക്ക് വന്നവൻ, അത് അതുപോലും താൻ ഒരിടത്തും ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നില്ല. എത്രയോ ലളിതമായ ജീവിതത്തിൻ്റെ ഉടമ, എത്രയോ സൗമ്യതയുള്ള അന്ത്രയോസ്, ഏ മറ്റുള്ളവരെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതായ അത് ഈ അന്ത്രയോസിനെ നമുക്ക് കാണാൻ കഴിയും. വേഗത്തിൽ ഞാൻ ചില കാര്യങ്ങൾ ഓർപ്പിച്ച് മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ അന്ത്രയോസിനെ സംബന്ധിച്ച് നാം മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും കാണുന്ന അപ്പോസ്തലന്മാരുടെ പട്ടികയിലും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച സംഭവത്തിൻ്റെ വിവരണത്തിലും അങ്ങനെ കാണും. മത്തായി പത്തിൻ്റെ രണ്ട്, ലൂക്കോസ് ആറിൻ്റെ പതിനാല്, യോഹന്നാൻ ആറിൻ്റെ എട്ട്. അന്ത്രയോസിനെ പലർക്കും പരിചയമില്ലായിരിക്കാം. അവൻ്റെ സഹോദരനായ പത്രോസ് ആകട്ടെ എല്ലാവരാലും അറിയപ്പെട്ടവനായിരുന്നു. ഒന്നാം സ്ഥാനത്തിന് തനിക്ക് അർഹതയുണ്ടെന്ന് അവകാശ അത് അവകാശപ്പെടുവാൻ എന്തില്ല, അവന് കഴിയുമായിരുന്നിട്ടും രണ്ടാം സ്ഥാനം പരിപൂർണ സംതൃപ്തിയോടെ സ്വീകരിച്ച അന്ത്രയോസിൻ്റെ മഹാമനസ്കത എത്ര അനുകരണീയമാണ്. യേശുവിനോടുകൂടെ ഇരിക്കുകയും മറ്റുള്ളവരെ യേശുവിങ്കിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നതിൽ കവിഞ്ഞുള്ള ഒരു അഭിലാഷം അവനുണ്ടായിരുന്നില്ല, ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. തങ്ങൾ വലിയവനാ വലിയവനാ ആരായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ആ തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ അന്ത്രയോസിൻ്റെ വിനയവും സൗമ്യതയും വിളങ്ങി ശോഭിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തു സഭയിൽ പോലും ഏ ആ മുൻഗണനയ്ക്ക് വേണ്ടി അവകാശവാദങ്ങൾ പുറപ്പെടുവിക്കുന്നത് സർവ്വസാധാരണമായിട്ട് നാം അത് കേൾക്കുകയാണ്, കാണുകയാണ്. അത് മറ്റുള്ള മീഡിയകൾ അത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ് എത്രയോ ലജ്ജാകരമായ നിലയിൽ. ആ സ്ഥലത്ത് പ്രിയപ്പെട്ടവരെ, അന്ത്രയോസിനെ നമുക്കൊന്ന് മാതൃകയാക്കേണ്ടതായിട്ടുണ്ട്. അവൻ്റെ താഴ്മയും അവൻ്റെ ഉദ്ദേശശുദ്ധിയും എത്ര അനുകരണീയമാണ്. നിങ്ങൾക്ക് പത്രോ ഈ അന്ത്രയോസിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഓർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആളാം പ്രതി സുവിശേഷ വേലയ്ക്ക് അന്ത്രയോസിനെയാണ് നാം മാതൃകയാക്കുന്നത്. ഇവിടെ അന്ത്രയോസിനെ പറ്റി വിശുദ്ധ യോഹന്നാൻ മാത്രമേ ചില വിവരങ്ങൾ എഴുതിയിട്ടുള്ളൂ. ക്രിസ്തുവിൻ്റെ ജീവചരിത്രം എഴുതുമ്പോൾ യോഹന്നാന് അന്ത്രയോസിനെ വിസ്മരിക്കുവാൻ കഴിയില്ലായിരുന്നു. അവർ രണ്ടുപേരും കൂടിയാണല്ലോ ആദ്യം ക്രിസ്തുവിനെ കാണുവാൻ പോയത്. അന്ത്രയോസിൻ്റെ ജീവിതത്തിൽ ആദ്യ ആദ്യ അവസാനം കാണുന്ന ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നതിന് ഉള്ള അവൻ്റെ താല്പര്യമാണ്.
അന്ത്രയോസ് മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെ ഉത്സാഹിയായിരുന്നു. മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്ന ഒരു ഇൻട്രൊഡ്യൂസറായിട്ട് നിൽക്കുന്നത് അത് വലിയ താല്പര്യമുള്ളവനായിരുന്നു. നമുക്ക് മറ്റുള്ള ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? എന്നെ എല്ലാവരും അറിയണം, എന്നെ എല്ലാവരും വിളിക്കണം, എന്നെ എനിക്കെല്ലാവരും സ്റ്റേജ് എനിക്ക് തരണം എന്നല്ലേ നാം പലപ്പോഴും ചിന്തിക്കുന്നത്. നാം മറ്റുള്ളവർക്ക് ഒരു ഒരു സ്റ്റേജ് കൊടുക്കാറുണ്ടോ? മറ്റുള്ളവരെ നാം വിളിച്ച് പ്രോത്സാഹിപ്പിക്കാറുണ്ടോ? എന്നാലും അന്ത്രയോസ് നോക്കുക, അന്ത്രയോസ് അത് ബർണബാസിനെ പോലെയാണ്. ഏ ശൗലിനെ യെരൂശലേം സഭയ്ക്ക് പരിചയ പരിചയപ്പെടുത്തി കൊടുത്തതുപോലെ അത് ഈ അന്ത്രയോസ് ഒരു ഇൻട്രൊഡ്യൂസറാണ്. അവനെന്ത് ചെയ്തു? അവൻ പത്രോസിനെ എന്ത് ചെയ്തു? കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ആ കാര്യം യോഹന്നാൻ എന്ത് ചെയ്യുന്നു? അത് എഴുതുകയാണ്. അന്ത്രയോസിനോട് ബന്ധപ്പെടുത്തി പറയുന്ന അത് ചില കാര്യങ്ങൾ അത് നാം വേഗത്തിലൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, അവൻ യേശുവിനെ കണ്ടെത്തിയതിനു ശേഷം സഹോദരനെ പത്രോസിനെയും കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുക്കൽ ചെന്നതാണ്. അതൊന്നാമത്തെ കാര്യമാണ്. നാം മറ്റുള്ളവരെ കർത്താവിൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇവിടെ യേശുവിൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവന്നു. ഏ അവർ കുടുംബത്തിലും തൊഴിലിലും ഈ രണ്ട് സഹോദരന്മാരും പങ്കാളിയായിരുന്നു അല്ലേ? ഏ ഇപ്പോൾ യേശുവുമായുള്ള ബന്ധത്തിൽ നിന്നുള്ളതായ അനുഭവം അന്ത്രയോസ് എന്ത് ചെയ്തു? തൻ്റെ സഹോദരനുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും ശ്രേഷ്ഠമായ ആത്മീയ അനുഭവത്തെക്കുറിച്ച് സ്വന്തം കുടുംബങ്ങളോട് സംസാരിക്കുവാനും സാക്ഷീകരിക്കാനും നാം എന്ത് ചെയ്യണം? നാം പലപ്പോഴും മടി കാണിക്കാറുണ്ട്. എന്നാൽ അന്ത്രയോസിന് തൻ്റെ സഹോദരനോടത് ഷെയർ ചെയ്യാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. സ്വന്തം കുടുംബത്തിൻ്റെ രക്ഷ വിസ്മരിച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ഏ അത് സുവിശേഷം അറിയിക്കുകയും മറ്റുള്ള ക്യാമ്പുകൾ നടത്തുകയോ കാര്യങ്ങൾ ചെയ്യുന്നത് മോശമാണെന്നുള്ളതല്ല, അത് നല്ലതാണെങ്കിലും സ്വന്തം കുടുംബത്തെക്കുറിച്ചുള്ളതായ ചിന്തയും സ്വന്തം സഹോദരങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ളതായ ആ വലിയ കാഴ്ചപ്പാടും അന്ത്രയോസ് ഉണ്ടായിരുന്നവർ നമുക്കുണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം അവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നു. ആറിൻ്റെ ഒൻപതാമത്തെ വാക്യമാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു. അഞ്ചപ്പവും രണ്ട് മീനും കൈവശമുണ്ടായിരുന്ന ഒരു ബാലനെ കർത്താവിന് പരിചയപ്പെടുത്തി കൊടുത്തത് അന്ത്രയോസായിരുന്നു. നോക്കുക, ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ അന്ത്രയോസിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അവൻ യേശുവിനെ കണ്ടുമുട്ടി. അന്ത്രയോസ് പത്രോസിനെ എന്ത് ചെയ്തു? ആ യേശുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇപ്പോഴിതാ അഞ്ചപ്പവും രണ്ട് മീനും അത് എന്ത് ചെയ്തു? കൊണ്ടുവന്നതായ ഒരു ബാലനെ, ഒരു ചെറു ബാലനെ എന്ത് ചെയ്യാണ്? അത് യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് പീലിപ്പോസിന്റെ കർത്താവ് ചോദിച്ചു.
ചോദിച്ചപ്പോൾ അവനങ്ങ് പുറകോട്ടങ്ങ് മാറി. കാരണം അവൻ്റെ കയ്യിൽ ഇരുന്നൂറ് പണം ഉള്ളായിരുന്നു കയ്യിൽ. അപ്പോൾ ആ ഇരുന്നൂറ് പണമുള്ളവനും എന്ത് ചെയ്യുന്നില്ല, കർത്താവിന് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഭാഗം കൊടുക്കാനായിട്ട് താല്പര്യമില്ല. കർത്താവ് ചോദിച്ചപ്പോൾ അത് കൊടുക്കാനായിട്ടും കഴിയുന്നില്ല, താല്പര്യമില്ലാത്തതുകൊണ്ട് കർത്താവ് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരുന്നൂറ് പണത്തിന് അപ്പം മതിയാകിയില്ലല്ലോ എന്നാണ് ഫിലിപ്പോസിൻ്റെ ആ അത് ആ ഇടുങ്ങിയ ആ ഒരു ചിന്ത. നിന്നോട് ചോദിച്ചാൽ നീ അത് കൊടുത്താൽ പോരായിരുന്നോ? കർത്താവ് എൻ്റെ കയ്യിൽ ഇരുന്നൂറ് പണമുണ്ട് എന്നിങ്ങ് പറയാം. അങ്ങനെ അത് പറയാതെ ഇരുന്നൂറ് അത് ഈ ഇരുന്നൂറ് അത് കാശിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് അപ്പം മതിയാകിയില്ലല്ലോ മേടിച്ചാൽ തന്നെ എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ നാം മാറ്റിവെക്കുന്ന, നാം കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ കർത്താവ് ചോദിക്കുന്ന എന്തും കൊടുക്കാനായിട്ട് നമ്മൾ മടി കാണിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? ഇവിടെ ഈ ഫിലിപ്പോസിനോട് ചോദിച്ചപ്പോൾ അത് അവൻ ആ നിലയിലൊരു മറുപടിയാണ് പറഞ്ഞത്. നമുക്ക് ഈ അന്ത്രയോസിൽ നിന്ന് പല കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. ഇന്ന് നാം ഇപ്പോൾ ചിന്തിച്ചത് ഇങ്ങനെയാണ്: അന്ത്രയോസ് ചെറുബാലനെ കർത്താവിന് കാണിച്ചു കൊടുത്തു. ആരെങ്കിലും ഒരു ദാനം കർത്താവിൻ്റെ കയ്യിൽ അത് അർപ്പിച്ചാൽ അത് എത്ര തന്നെ ചെറുതായിരുന്നാലും അതിനെ വലുതാക്കി തീർക്കുവാൻ കർത്താവിന് കഴിയുമെന്നുള്ള വിശ്വാസവും അന്ത്രയോസിനുണ്ടായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അത് ശക്തിയിലും കഴിവിലും അന്ത്രയോസ് ആഴമായി വിശ്വസിച്ചു. അവൻ്റെ സ്വഭാവ അവൻ്റെ ഒരു സ്വഭാവ ശുഭാപ്ത വിശ്വാസം എന്താണ്, എത്ര വലിയതായിരുന്നു. സമൂഹത്തിലെ സാധ്യതകളെ കൊണ്ട് കണ്ടുപിടിക്കുന്നതിനും അവനെ വളരെ ശ്രദ്ധിച്ചിരുന്നു. മൂന്നാമത്തെ ഒരു കാര്യം മൂന്നാമത്തെ ഒരു കാര്യം ഓർപ്പിച്ച് അവസാനിപ്പിക്കാം. നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ അവസാന കാലത്താണ് നടന്നത്. യേശു പെസഹ പെരുന്നാളിന് യെരൂശലേമിൽ ചെന്നപ്പോൾ അവിടെ ചില യവന യവനർക്ക് തന്നെ കാണും കാണണമെന്ന് ആഗ്രഹമുണ്ടായി. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഇരുപത് മുപ്പത്തി ആറുള്ള വാക്യങ്ങളാണ്. അപ്പോൾ ഫിലിപ്പോസ് അവനെ അറിയിച്ചു. ഫിലിപ്പോസ് എന്ത് ചെയ്തു? അത് അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസ് ക്രിസ്തുവിൻ്റെ സ്വഭാവം നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളായിരുന്നു. എല്ലാവരെയും വിശേഷാൽ തന്നെ പരിചയപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരെ കാണുവാൻ യേശുവിന് വളരെ താല്പര്യമുണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ആ പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്തു? യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോയി. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യം നോക്കുക. യേശു അവരെ സ്വീകരിച്ചു, അവരോട് സംസാരിച്ചു. ആ സമയത്ത് തൻ്റെ മരണത്തെക്കുറിച്ചും യേശു അവരോട് പറഞ്ഞതായി നാം വായിക്കുന്നു. ആളാം പ്രതി ഓരോരുത്തർ യേശുവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് അന്ത്രയോസ് എത്ര എത്രമാത്രം ഉത്സാഹപൂർവമായിട്ട് അത് ചെയ്തു, അല്ലെങ്കിൽ അതിന് ശ്രമം നടത്തി എന്നുള്ളത് അത് നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്.
ഈ മൂന്ന് കാര്യങ്ങൾ നാം അന്ത്രയോസിൽ നിന്നും അത് നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന നാളുകളിൽ കർത്താവിനെ സ്നേഹിക്കുകയും കർത്താവിൻ്റെ അത് ഈ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ സുവിശേഷം കേട്ട് വിശ്വാസത്തിലേക്ക് വരുന്നവരെ സഭയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആവശ്യമുള്ള സഹോദരങ്ങളെ അത് മറ്റുള്ള മറ്റുള്ളവരുടെ മുമ്പാകെ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ളത്. നാം എങ്ങനെയും തിന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ കാര്യത്തെക്കുറിച്ച് യാതൊരു ചിന്തയില്ലാതിരിക്കുകയല്ല. അത് തെറ്റാണ്. നമ്മുടെ കാര്യം മാത്രം നടക്കണം, ഏ എൻ്റെ ഭാര്യ സുഖമായിട്ട് ജീവിക്കണം, എൻ്റെ മക്കൾ തിന്ന് ജീവിക്കണം, ഏ എൻ്റെ കാര്യമെല്ലാം നടക്കണം എന്ന് അത് ആ ഒരു ചിന്തയല്ല. പിന്നെയോ മറ്റുള്ളവൻ്റെ കാര്യം കൂടെ നാം അന്വേഷിക്കുന്ന കാര്യങ്ങളിൽ അത് നാം എന്ത് ചെയ്യണം? ബദ്ധശ്രദ്ധാലുക്കളാകണം. ഫിലിപ്പ് രണ്ടാം അധ്യായത്തിൽ അങ്ങനെയുണ്ട്. ഓരോരുത്തൻ മറ്റുള്ളവൻ്റെ ഗുണം കൂടെ അന്വേഷിക്കണം. അത് ചെയ്യുവാനായിട്ട് അന്ത്രയോസ് നമുക്കൊരു ഒരു മാതൃകയായിട്ട് ഇരിക്കുകയാണ്. അവൻ നല്ലൊരു ഇൻട്രൊഡ്യൂസറാണ്. നാം മറ്റുള്ളവരെ പരിചയപ്പെടുത്തുമോ കർത്താവിന്? നമ്മുടെ ആ ആവശ്യങ്ങളിലിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ മറ്റുള്ള മുമ്പാകെ കർത്താവിന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അല്ലെങ്കിൽ സഭയിലേക്ക് മറ്റുള്ള സ്നേഹിതർ മുമ്പാകെ അവരൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ, ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമോ, പരിചയപ്പെടുത്തി കൊടുക്കുമോ? അത് ചെയ്യുന്നില്ല എങ്കിൽ അത് അന്ത്രയോസിൻ്റെ ആ പോലുള്ള സ്വഭാവം നമ്മിലില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർത്താവ് ഈ വചനങ്ങളാൽ, ഈ സന്ദേശത്താൽ നമ്മെ സഹായിക്കട്ടെ. വരുന്ന ദിവസങ്ങളിൽ അന്ത്രയോസിനെ പോലുള്ള നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.